അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. കഴിഞ്ഞ എപ്പിസോഡിൽ, അതായത് നമ്മുടെ ഈ ബാച്ചിൻ്റെ, ഇതിപ്പോൾ എപ്പോഴാണ് നമ്മൾ രാവിലെ 10 മണിക്കാണല്ലേ? അപ്പോൾ രാവിലെ 10 മണിക്കുള്ള കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത് നബിദിനത്തിനുമായി ബന്ധപ്പെട്ടായിരുന്നു അല്ലേ? നബിദിനവുമായി ബന്ധപ്പെട്ട് നിസ്കാരത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിസ്കാരത്തെക്കുറിച്ച് തന്നെയാണ് നമ്മളന്ന് പറഞ്ഞത്. ഇന്നും അങ്ങനെ ഒരു നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് അൽഹംദുലില്ലാ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമില്ല, എന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എങ്ങനെ നമുക്ക് നല്ല കോൺസെൻട്രേഷനോടുകൂടെ മനസാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കാൻ കഴിയും, നല്ല തഖ്വയോടുകൂടെ സൂക്ഷ്മതയോടുകൂടെ എങ്ങനെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും, അതിനെക്കുറിച്ച് രണ്ട് ട്രിക്കുകളാണ് പറയുന്നത്. രണ്ടേ രണ്ട് ട്രിക്കുകൾ. ആ രണ്ട് ട്രിക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ അവസാനിക്കും. അപ്പോൾ മലയാളികൾ ആയിട്ടുള്ള നമ്മൾ, അല്ലെങ്കിൽ പൊതുവെയുള്ള ആളുകൾ, ജനങ്ങൾ, മനുഷ്യരൊക്കെ ട്രിക്കുകൾ തേടിയിട്ടുള്ള നടത്തമാണ് പലപ്പോഴും അല്ലേ? ഈസി ആയിട്ടുള്ള വേ, എളുപ്പ വഴികൾ തേടും. എല്ലാ കാര്യത്തിനും എളുപ്പ വഴി തേടുന്നവരാണ് നമ്മളെല്ലാവരും. നിസ്കരിക്കാൻ നല്ല ഖുശൂഓടുകൂടെ ഭയഭക്തിയോടുകൂടെ നിസ്കരിക്കാൻ എന്തെങ്കിലും ഒരു എളുപ്പ വഴിയുണ്ടോ, ഒരു ട്രിക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് വേണം അല്ലേ? ശരിക്കും പറഞ്ഞാൽ അത് നല്ല ഒരു കാര്യവുമാണ്. ഏത് നന്മക്ക് വേണ്ടിയിട്ട് നല്ല വഴികൾ തേടുന്നത് നല്ലത് തന്നെയാണ്. നന്മക്ക് വേണ്ടിയിട്ട് നല്ല വഴികൾ തേടുക എന്ന് പറഞ്ഞാൽ ആ നല്ല വഴി, എന്താണ് പെട്ടെന്നുള്ള ആ ഒരു വഴി, ട്രിക്കുകൾ, പെട്ടെന്ന് അതിലേക്ക് എത്താനുള്ള വഴി നമ്മൾ തേടുന്നത് മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ചില ആളുകൾക്ക് അതിനെ മോശമായിട്ട് ചിത്രീകരിക്കും. എന്തിനും ഏതിനും കഷ്ടപ്പാടുകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. ഒരു വിഷയം നമുക്ക് നല്ല സ്മാർട്ടായിട്ട് നല്ല രൂപത്തിലേക്ക് ഈസി ആയിട്ട് അതിലേക്ക് എത്താൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയല്ലേ? എളുപ്പ വഴിയിൽ ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു സ്ഥലം വരെ പോകണം. ഒരു ഉദാഹരണം പറയാണ്, ഇവിടെ നിന്ന് നമുക്കൊരു സ്ഥലം വരെ പോകണം എന്ന് കരുതാം. അപ്പോൾ ആ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ എളുപ്പത്തിലെത്തും, പെട്ടെന്ന് നമുക്കവിടെ എത്താൻ കഴിയും. യാത്രാ ദൂരം കുറവാണ്, ചിലവ് കുറവാണ്, എല്ലാം കുറവാണ്. അപ്പോൾ വേറൊരു വഴിയുണ്ട്, ആ വഴി കൂടി പോയാൽ കുറേ യാത്ര ചെയ്യണം, നല്ല ചിലവാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസപ്പെട്ടാണ്. അപ്പോൾ ആരെങ്കിലും പറയോ അതിൽ കൂടി പോക്കാണ് നല്ലത്, ഏത് ആ പ്രയാസമുള്ള വഴി, കാരണം അതിൽ കൂടി കഷ്ടപ്പെട്ട് പോകണം, നമ്മളവിടെ എത്തണം എന്നാലും പറയൂ. പക്ഷേ പറയില്ല, ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല അല്ലേ? നമ്മൾ നേരായ വഴി അല്ലേ, നല്ല വഴിയായിരിക്കണം. പക്ഷെ ഇതിലൂടെ പോകുന്ന സമയത്ത് എന്തെങ്കിലും കുതന്ത്രങ്ങൾ നമുക്ക് ഒപ്പിക്കേണ്ടി വരുന്നുണ്ട്, ആരെങ്കിലും ചതിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും വഞ്ചിക്കണം, ആരോടെങ്കിലും കളവ് പറയണം, എന്നാലേ നമുക്കിതിലൂടെ പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വഴി തിരഞ്ഞെടുക്കൽ എന്തല്ല, ശരിയല്ല, അത് വേണമെങ്കിൽ നമുക്ക് പറയാം. അതല്ലാതെ നല്ല വഴിയിലൂടെ എളുപ്പ വഴിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിവിടെ അത് ഷെയർ ചെയ്യണം.
ആദ്യമായിട്ട് വീഡിയോ തുടങ്ങി നമ്മൾ കുറച്ച് നേരമായി, ഒരു 3-4 മിനിറ്റ്, 3 മിനിറ്റ് ആയല്ലേ. എന്നാലും ഞാൻ പറയണം, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറയണം, നിങ്ങൾ ഈ വീഡിയോക്ക് ഒരു 500 ലൈക്ക് തരണം. പരമാവധി ആളുകളേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതെല്ലാവരിലേക്കും എത്തിക്കണം. നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി എടുക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ എൻ്റെ വീഡിയോകൾ ഇപ്പോൾ 200 300 400 പേരൊക്കെ കാണുന്നുള്ളൂ. പക്ഷെ കാണുന്ന നിങ്ങൾ ഈ 200 പേര് അല്ലെങ്കിൽ 300 പേര്, നിങ്ങൾ ഓരോരുത്തരും ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്ക്, എന്തെങ്കിലും ഒരു കമൻറ്റ്. അപ്പോൾ എത്ര കമൻറ്റായി? അപ്പോൾ ഈ വീഡിയോ ആളുകളിലേക്ക് എത്താൻ അത് കാരണമാകും. നിങ്ങൾ മാത്രം വിചാരിച്ചാൽ മതി ഇൻഷാ അല്ലാ. നിങ്ങളെല്ലാവരും സ്റ്റാറ്റസ് ഇടുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എന്ത് ചെയ്യും, യൂട്യൂബ് തന്നെ പ്രൊമോട്ട് ചെയ്തിട്ട് എല്ലാ ആളുകളിലേക്കും എത്തിക്കും. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് വിഷയത്തിലേക്ക് എടുക്കാം. അതിലൊന്നാമത്തെ ഞാൻ മുമ്പേ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലക്കാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ട്രിക്ക് എന്താണെന്നറിയോ? എന്തിനാണ്? നന്നായിട്ട് നിസ്കരിക്കാൻ അല്ലേ? നല്ല ഖുശൂഓടുകൂടെ, തഖ്വയോടുകൂടെ, മനസ്സാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമായിരിക്കുമോ എന്ന ചിന്ത നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരാം. ഇപ്പോൾ അസർ നിസ്കരിക്കാൻ പോവുകയാണ്, ഞാൻ പോവുകയാണ്. അസർ നിസ്കരിക്കാനൊക്കെ മുമ്പ് ഞാൻ ചിന്തിക്കുക, പടച്ചോനെ ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമായിരിക്കുമോ? ശരിയാണല്ലോ, പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. അസർ കഴിഞ്ഞിട്ട് മഗ്‌രിബിന് വരെ നമ്മൾ ജീവിച്ചിരിക്കുമോ നമുക്ക് പറയാൻ പറ്റില്ല. ശരിയാണ്, ഒരു പക്ഷേ ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാവാം, അതിനുള്ള സാധ്യതകളുണ്ട്. ആ ഒരു ചിന്ത നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ നിസ്കാരത്തിൽ നല്ല ഖുശൂഓടുകൂടെ, തഖ്വയോടുകൂടെ, മനസ്സാന്നിധ്യത്തോടുകൂടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റും. ശരിയല്ലേ? നമ്മളെപ്പോഴും ചിന്തിക്കും, എനിക്കൊന്ന് നന്നായിട്ട് നിസ്കരിക്കണം, നന്നായിട്ട് ഓതണം, നന്നായിട്ട് ഇബാദത്തുകൾ ചെയ്യണം, നന്നായിട്ട് സ്വലാത്ത് ചൊല്ലണം, ദിക്റുകൾ ചൊല്ലണം, ഒന്ന് പടച്ച റബ്ബിനോട് ദുആ ചെയ്തിട്ടൊന്ന് കരയണം. ഇതൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ ആലോചിക്കുന്ന, ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് പറ്റില്ല അല്ലേ? എന്തുകൊണ്ടാണ് പറ്റാത്തത്? നമ്മൾ അശ്രദ്ധവാന്മാരാണ്. അശ്രദ്ധയുടെ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളായതുകൊണ്ട് പലപ്പോഴും നമുക്ക് ആ കാര്യത്തിനൊന്നും കഴിയുന്നില്ല. നിസ്കരിക്കുന്ന സമയത്തും അശ്രദ്ധയാണ്. ഇതേത് നിസ്കാരമോ, ഏത് നിസ്കാരമോ, നിയ്യത്ത് വെക്കുന്നു, വുളൂ ചെയ്യുന്നു, നിയ്യത്ത് വെക്കുന്നു, കൈകെട്ടുന്നു, ഓടിപ്പടഞ്ഞ് നിസ്കരിക്കുന്നു. എന്താ നമ്മുടെ നിസ്കാരത്തിൻ്റെയൊക്കെ അവസ്ഥ? അതിലേക്ക് പിന്നീട് വരാം. ഇന്ന് നമ്മുടെ ചർച്ച അതല്ലല്ലോ. അപ്പോൾ ഖുശൂഓടുകൂടെ നല്ല ഭയഭക്തിയോടുകൂടെ നിസ്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനെന്ത് കിട്ടുന്നു, അവനെന്ത് കിട്ടുന്നു എന്നൊക്കെ നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമായിരിക്കുമോ എന്ന ചിന്തയോടുകൂടെ നിസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് എപ്പോഴും നമ്മളിത് ഓർക്കൂല അല്ലേ? ഇപ്പം ഞാനിത് പറയുന്നുണ്ടെങ്കിൽ, നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഓർമ്മ വരും, ആ ശരിയാണല്ലോ ഉസ്താദ് പറഞ്ഞു, ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിട്ടുണ്ട്, ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ വീഡിയോയും ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ പലപ്പോഴും നമ്മൾ മറന്നു പോകും. നമ്മൾ മനുഷ്യന്മാരാണ്, അതുകൊണ്ട് നമുക്ക് മറവി ഉണ്ടാകും, മറന്നു പോകും. നമ്മൾ ഈ മറക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ വിഷയം നമ്മൾ മറക്കാതിരിക്കാൻ നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലമില്ലേ, ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പള്ളിയിലാണ് നിസ്കരിക്കുന്നത്, നമുക്കവിടെ എഴുതി ഒട്ടിച്ചൊന്നും വെക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ സ്ത്രീകൾ ഇത് കേൾക്കുന്നവർ കൂടുതലും സ്ത്രീകളായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ നിസ്കരിക്കുന്നതിൻ്റെ ആ ഭാഗത്ത് നിങ്ങളുടെ അടുത്തുള്ള അലമാരയിലോ അല്ലെങ്കിൽ അടുത്തുള്ള ചുമരിലോ ഒരു എന്താ ചെയ്യുക, ഇതുപോലത്തെ ഒരു സ്റ്റിക്ക് ഇത് വാങ്ങിക്കുക. കണ്ടില്ലേ, ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇത് കണ്ടോ നിങ്ങൾ, ഇതിങ്ങനെ ഇങ്ങനെ കീറിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളത് എഴുതിയിട്ട് നമുക്കിവിടെ ഒട്ടിക്കാം. ഞാനിവിടെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് പല കാര്യങ്ങളും, ഓർമ്മയുണ്ടാകാൻ വേണ്ടി മറന്നു പോകും. അതുകൊണ്ട് ഇതേപോലെ നിങ്ങൾക്ക് വാങ്ങിക്കാം. 10-45 രൂപയുള്ളൂ ഇതിൻ്റെ വില. എത്ര രൂപയാണ്? 65 രൂപയുള്ളൂ. ഒരുപാട് നമുക്ക് എഴുതി ഒട്ടിക്കാനുള്ള സാധനങ്ങളുണ്ട്. എന്ത് വേണമെങ്കിലും നമുക്ക് മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ എഴുതി ഒട്ടിക്കാം. ഇതിന് പ്രൊമോഷൻ ചെയ്യല്ലോ കേട്ടോ. അപ്പോൾ ഇതിൽ എഴുതി വെക്കാം, നിസ്കരിക്കുന്നതിന് മുമ്പ് നല്ല മനസ്സിന് ശരിക്കും ബ്രീത്ത് എടുക്കണം കേട്ടോ. നിസ്കരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രീത്തിൽ ശ്രദ്ധിച്ച് നല്ലതുപോലെ ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ശരിക്കും ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഒന്നുകൂടി ബ്രീത്ത് ഇൻ ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തതിന് ശേഷം അങ്ങനെ ഇവിടെ എഴുതി വെക്കണം. അതിന് ശേഷം നിങ്ങളായിരിക്കും ഇത് ഒരു പക്ഷേ എൻ്റെ അവസാനത്തെ നിസ്കാരമായേക്കാം, അതുകൊണ്ട് ശ്രദ്ധിച്ച് നിസ്കരിക്കുക എന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നിസ്കരിക്കണതിൻ്റെ ആ ഭാഗത്ത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, ഒട്ടിച്ചു വെക്കുക. അപ്പോൾ എല്ലായ്പ്പോഴും നിങ്ങൾ നിസ്കരിക്കുന്നതിന് മുമ്പ് അത് വായിക്കും, നിങ്ങൾ ബ്രീത്തെടുക്കും അല്ലേ, ഒരു 3-4 വട്ടം ബ്രീത്തെടുക്കും. ശേഷം എന്ത് ചെയ്യും, നിങ്ങൾ ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമായിരിക്കും എന്നെല്ലോർത്ത് നെയ്യത്ത് നന്നായിട്ട് നെയ്യത്തൊക്കെ വെച്ച് വജ്ജഹത്ത് കോതി അഊസും ബിസ്മി കോതി ഓരോ ആയത്തുകളും അല്ലെങ്കിൽ ഓരോ സൂറത്തുകളും കണിശമായിട്ട് ഇങ്ങനെ കൃത്യതയോടുകൂടെ അതിൻ്റെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് വളരെ ഭവ്യതയോടുകൂടെ എൻ്റെ റബ്ബിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്, എൻ്റെ റബ്ബിൻ്റെ അടുത്തേക്ക് ഞാൻ പോകാറായിട്ടുണ്ട്, ഞാൻ ഒരു പക്ഷേ ഇന്നെൻ്റെ ഇത് അവസാനത്തെ നിസ്കാരമായിരിക്കാം, ഒരു പക്ഷേ മഗ്‌രിബിലേക്ക് അല്ലെങ്കിൽ അടുത്ത വക്കത്തിലേക്ക് എനിക്ക് നിസ്കരിക്കാൻ എത്താൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യട്ടെ, ഇതെങ്കിലും നന്നായിട്ട് നിസ്കരിക്കട്ടെ എന്ന് ആലോചിച്ചുകൊണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ അത് നമുക്ക് കാരണമാകും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലെ നല്ല ശ്രദ്ധയോടുകൂടെ നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം കൂടിയുണ്ട്, ഒരു ട്രിക്കുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ട്രിക്കാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.